അപ്പൊ ഇമാം ബുത്രുസ് റളിയല്ലാഹു അൻഹു മത്താ റളിയല്ലാഹു അൻഹുമയും രണ്ടുപേരും പറഞ്ഞു, ബഹുമാനപ്പെട്ട ഈസാ നബി എന്ന് പറയുന്ന ഞങ്ങളുടെ നേതാവാകുന്ന പ്രവാചകർക്ക് നൽകപ്പെട്ട സർവ്വ കഴിവും ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ആ നാട്ടിലുള്ളതാകുന്ന സർവർക്കും വിഗ്രഹങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഹബീബുനജ്ജാർ എന്ന വ്യക്തി പറഞ്ഞു, എങ്കിൽ എന്റെ കൂടെ വരും, എന്റെ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള എന്റെ മകൻ വീട്ടിലുണ്ട്, സുഖമില്ലാതെ കിടക്കാൻ, ജനിച്ച അന്ന് മുതൽ തളർന്ന് കിടക്കാൻ, എഴുന്നേറ്റിട്ടില്ല, അങ്ങനെ തന്നെ കടർന്ന് മലമൂത്ര വിസർജനം നടത്തുക. അവനെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുകയും നടത്തുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ മതത്തിൽ ഞാനായിരിക്കും ആദ്യം മെമ്പർഷിപ്പ് എടുക്കുക. ഇമാം ബുത്രുസ് റളിയല്ലാഹു അൻഹു മത്താ റളിയല്ലാഹു അൻഹുമയും പറഞ്ഞു, എങ്കിൽ ശരി, നമുക്ക് പോകാം. അങ്ങനെ രണ്ടുപേരും പോയി. എങ്ങോട്ട് പോയി? ഹബീബുനജ്ജാർ എന്ന് പറയുന്ന ആ പ്രായമുള്ള മനുഷ്യന്റെ വീട്ടിലേക്ക് പോയി. അയാളാണ് നാട്ടുകാർക്ക് മുഴുവൻ വിഗ്രഹങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. വീട്ടിൽ ചെന്നു കാണിച്ചു കൊടുത്തു. ഇരുപത്തിനാല് വയസ്സുള്ള മകനാണ്, ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ കടന്ന കടപ്പിലല്ലാതെ എഴുന്നേറ്റിട്ടില്ല. അവിടെ തന്നെ കടന്നിട്ടാണ് മലമൂത്ര വിസർജനം നടത്തുന്നത്. ഇവനൊന്ന് എഴുന്നേപ്പിച്ചിരുത്തണം, നടത്തണം, അത്രയല്ലേ ഉള്ളൂ. ശരി. സുബ്ഹാനല്ലാഹ്. നമ്മുടെ വിഷയം എന്താ? വിഷയ യാസീനല്ല, വിഷയം എന്താ? ബറക്കത്ത്. ബറക്കത്തുള്ളതാകുന്ന നബിയുടെ കൈപിടിച്ച് ഇസ്ലാം മതം പുൽകിയ വ്യക്തിയാണ് ആര്? ഇമാം ബുത്രുസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നേരെ ആ കുഞ്ഞിന്റെ വലത്ത് തലയിലേക്ക് കയ്യങ്ങോട്ട് വെച്ചു. കാരണം തല മുതൽ ഇങ്ങനെ കാല് വരെ ജസ്റ്റ് ഒന്ന് തടവി വിട്ടു. യാസീനാണ്. സുബ്ഹാനല്ലാഹ്. കുഞ്ഞ് എഴുന്നേറ്റിരുന്നു, കുഞ്ഞെഴുന്നേറ്റ് നടന്നു, വാപ്പ ഉമ്മ എന്നൊക്കെ ഒന്ന് വിളിക്കാൻ തുടങ്ങി, അവരുടേതാകുന്ന ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. ഹബീബ് നജാറിന് ഭയങ്കര സന്തോഷം, ഓടി വന്നു. അദ്ദേഹം പ്രായമായ മനുഷ്യൻ വിറയാർന്ന കൈകൊണ്ട് ബുത്രുസ് റളിയല്ലാഹുവിന്റെ കൈക്ക് പിടിച്ചു, കരം പിടിച്ചു, ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന ഈസാ റസൂലുള്ളാഹ്. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും ഈസാ നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ റസൂലാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞ് ഈസാ നബിയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി. സഹോദരൻ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ രണ്ടുപേരും പോയി അന്താക്കിയ നാട്ടുകാരെ നന്നാക്കാൻ ദീനി ദഅവത്തുമായി പൊയ്ക്കോ, എന്ത് സഹായവും ഞാൻ ചെയ്തു തരും, ഞാൻ പുറകെ വരാം. അങ്ങനെ ബഹുമാനപ്പെട്ടതാകുന്ന ബുത്രുസ് മത്താ റളിയല്ലാഹു അൻഹു രണ്ടുപേരും എങ്ങോട്ട് പോയി? അന്താക്കിയ നാട്ടിലേക്ക് ദീനി ദഅവത്തിന് വേണ്ടി പോയി. സൂറത്ത് യാസീൻ. ഇനി ഓതി യാസീൻ ഓതി. യാസീൻ അറിയില്ലേ? കൂടെ ഓതിക്കോ.
بسم الله الرحمن الرحيم. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون.
മുർസലൂൻ. ഇദാ അർസൽനാ ഇലൈഹിം ഇത്നൈൻ ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലൂ ഇന്നാ ഇലൈക്കും മുർസലൂൻ. ഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻസല الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم مرسلون وما علينا إلا البلاغ المبين. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم. قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഈ സംഭവം വിശദീകരിച്ചു കൊടുക്കാൻ മുത്തുനബിയോട് അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അന്താക്കിയ എന്ന് പറയുന്ന ജനവിഭാഗത്തിലേക്ക് ദീനി ദഅവത്തുമായി കടന്നു ചെന്നതായ ബഹുമാനപ്പെട്ടതാകുന്ന ഈസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികളായ ഇമാം ബുത്റുസ് റളിയല്ലാഹു അൻഹുവിന്റെയും മത്താ റളിയല്ലാഹു അൻഹുവിന്റെയും ചരിത്രം ഈ സമൂഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കണേ റസൂലേ. ഇദാ അർസൽനാ ഇലൈഹിം ഉസ്നൈൻ, ആ നാട്ടിലേക്ക് രണ്ടുപേരെ ദീനി ദഅവത്തിന് വേണ്ടി നാം അയച്ചപ്പോ ഫകദ്ദബൂഹുമാ, ആ നാട്ടുകാര് രണ്ടുപേരെയും കളവാക്കുകയാണ്. ആ ജനങ്ങൾ അവരോടായി പറയുകയാണ്, ഇന്നാ തത്വയ്യർനാ ബിക്കും, ഞങ്ങൾ നിങ്ങളെ കൊണ്ട് ദുർലക്ഷണമായി കാണുകയാണ്, അവലക്ഷണമുള്ളവരായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ നാട്ടിലുള്ള ഐക്യത്തെ തകർക്കാൻ വന്നവരാണ്. ഞങ്ങൾ ഇതുവരെ വിഗ്രഹങ്ങൾ ആരാധിച്ചിരുന്നവരാ. ആ വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന ഒഴിവാക്കി നിങ്ങൾ പറയുന്നതായ അള്ളാഹുവിന്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യാൻ ഞങ്ങൾ ഇല്ലേ ഇല്ല. ജനങ്ങളൊന്നടങ്കം തിരിഞ്ഞു നിൽക്കുകയാണ്. അവർ ദുർലക്ഷണമായി ബുത്റുസിനെയും മത്തായി പരിചയപ്പെടുത്തുമ്പോ വജാ മിൻ അഖ്സൽ മദീന റജുലുൻ യസ്ആ.
വജാഅ മിൻ അഖ്സൽ മദീന. ആ പട്ടണത്തിന്റെ തലക്ക് ഭാഗത്ത് നിന്നൊരു വ്യക്തി ഓടി വരുകയാണ്. അദ്ദേഹം ഓടി ഓടി വന്നുകൊണ്ട് അവരോട് പറയുകയാണ്, ഇത്തബിഊ മൻ ലാ യസ്അലുകും അജ്റാ വഹും മുഹ്തദൂൻ. ഒരു കൂലി പോലും പ്രതീക്ഷിക്കാതെ ദീനീ ദഅവത്ത് നടത്തുന്ന ഈ പാവങ്ങളില്ലേ, ഇമാം ബുത്റുസില്ലേ, ഇമാം മത്തായില്ലേ, ഇവർ രണ്ടുപേരും ഈസാ നബിയുടെ അനുയായികളാണ്. ഇവർ സാധാരണക്കാരല്ല, ഇവർ അമാനുഷ്യമാകുന്ന കഴിവുള്ളവരാ. അള്ളാഹു നൽകിയതാകുന്ന വലിയ കറാമത്തിന്റെ അഹ്ലുകാരാണ്. എന്റെ സുഖമില്ലാത്ത മകനേതാ തളർന്നു കിടക്കുന്ന പൊന്നുമോനെ ശിഫപ്പെടുത്തിയത് ഇവരാണ്, ഇവരാണ്. വഹും മുഹ്തദൂൻ. സന്മാർഗപാതയിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ ശേഷിയുള്ളവരാണ്, ശേഷിയുള്ളവരാണ്. ഇത്തബിഊ മൻ ലാ യസ്അലുകും അജ്റാ വഹും മുഹ്തദൂൻ. വമാ ലിയ ലാ അഅബ്ദു അല്ലദീ ഫതറനീ വഇലൈഹി തുർജഊൻ. ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നതായ ജഗന്നിയന്താവായ അല്ലാഹു എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ആഹാരം നൽകുന്നവൻ അവനാണ്. കിഴക്കൻ ചക്രവാളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂചനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്നു പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നതായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പില്ലേ, അവനെ ഞാനിതാ ആരാധിക്കുകയാണ്. അവനാണ് ഈ ലോകത്തുള്ള സർവരെയും സൃഷ്ടിച്ചത്. ഫത്തറനി, അവനാണ് എന്നെ പടച്ചിട്ടുള്ളത്. അവനെ ഞാൻ ആരാധിക്കുകയാണ്, ആരാധിക്കുകയാണ്. ജനങ്ങളെല്ലാം ദേഷ്യപ്പെട്ടു, ആളുകളെല്ലാം വലിയതാകുന്ന ദേഷ്യത്തിനായി. കാരണം എല്ലാവരും പറഞ്ഞു, അല്ലയോ ഹബീബുൻ നജ്ജാറേ, നീയല്ലയോ ഞങ്ങൾക്ക് വിഗ്രഹങ്ങളെ നിർമ്മിച്ചു നൽകിയത്? അവസാനം നീ തന്നെ ഈ വിശുദ്ധമാക്കപ്പെട്ട മതത്തിൽ വിശ്വസിക്കുകയാണോ? ദുർലക്ഷണമായി ഞങ്ങൾ കാണുന്നതായ മതത്തെ വിശുദ്ധിപ്പെടുത്തുന്നവനായ വ്യക്തിയായി നീ കടന്നു വരുകയാണോ? ലഇല്ലം തന്തഹൂ, നിങ്ങൾ ഈ പരിപാടി നിർത്തിയിട്ടില്ല എങ്കിൽ, ഈ മതപ്രബോധനം ഈ നാട്ടിൽ നിർത്തിയിട്ടില്ല എങ്കിൽ, ലനർജുമന്നകും, ഞങ്ങൾ നിങ്ങളെ കല്ലെറിയുന്നതാണ്. വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം. ഞങ്ങൾ നിന്ന വേദനാജനകമായ ശിക്ഷ നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമേ. ഹബീബുനജ്ജാർ റളിയല്ലാഹു അൻഹു നിർത്തുന്നില്ല, നിർത്തുന്നില്ല. പ്രായമേറിയ മനുഷ്യനാണ്, ആ നാട്ടിലുള്ളവരുടെ നേതാവായിരുന്നു. സ്വന്തം കുഞ്ഞിന്റെ രോഗം ശിഫപ്പെടുത്തിയ കാരണത്താൽ വിശുദ്ധ ഇസ്ലാമിലേക്ക് ഹബീബുനജ്ജാർ മതം മാറിയതാണ്. പരിശുദ്ധ ദീനിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. ബഹുമാനപ്പെട്ടവർ ദീനീ ദഅവത്തുമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ആളുകൾ ദേഷ്യപ്പെടുകയാണ്, ബഹുമാനപ്പെട്ടവരെ അടിക്കുകയാണ്, കല്ലെറിയുകയാണ്, ശകാരിക്കുകയാണ്, അദ്ദേഹത്തെ ചവിട്ടുകയാണ്. നഊദു ബില്ലാഹ്. ഒരു വ്യക്തിയുടെ അതിശക്തമാകുന്ന ചവിട്ട് അടിവയത്തിലേക്ക് എത്തിയപ്പോ പൃഷ്ഠഭാഗത്തിലൂടെ അദ്ദേഹത്തിൻ്റെതാകുന്ന കുടല് പുറത്തേക്ക് വന്നു അത്രേ. തൽക്ഷണം ബഹുമാനപ്പെട്ട ഹബീബുനജ്ജാർ ഷഹീദാവുകയാണ്, മരിക്കുകയാണ്. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ് സമാ വമാ കുന്നാ മുൻസിലീൻ. ഇൻ കാനത് ഇല്ലാ صيحة واحدة إن كانت إلا صيحة واحدة فإذا هم خامدون. അതിനാൽ ഉറൂസിന്റെ പവിത്രമായ സമാപന വേദിയിൽ ഒരുമിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട മഹാരഥന്മാരെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മുതഅല്ലിമീങ്ങളെ, നാട്ടുകാരെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനത്തുകളെ, പഠിച്ചു വെക്കേണ്ട ചരിത്രമാണ് പരിശുദ്ധമായ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുകയാ. ഹബീബുനജ്ജാർ എന്ന മനുഷ്യനെ ചവിട്ടിയ അദ്ദേഹത്തെ ഈ ലോകത്ത് നിന്ന് വിട പറയിപ്പിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന ആകാശ സീമകളിൽ അദ്ദേഹത്തിന് സ്വർഗം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഖീല ദുഖുലിൽ ജന്ന, നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് കടന്നുകൊള്ളുക, കടന്നുകൊള്ളുക. ഹബീബുൻ നജ്ജാറേ, ഇസ്ലാം മതത്തിൽ പുൽകിയവരല്ലേ, വിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നതായ വ്യക്തിയല്ലേ, വ്യക്തിയല്ലേ, പവിത്രമായ സ്വർഗത്തിനുള്ളിലേക്ക് കടന്നുകൊള്ളുക. ബഹുമാനപ്പെട്ടവർ ആ സ്വർഗത്തിനുള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് പറയുകയാണ്, ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. എന്റെ ജനങ്ങളെ, എന്റെ സമൂഹമേ, എന്റെ സമുദായമേ, എനിക്ക് എന്റെ പാപങ്ങൾ അഖിലവും അല്ലാഹു പുറത്തു തന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വജഅലനി മിനൽ മുക്രമീൻ. ബഹുമാനിക്കപ്പെടേണ്ടതായ വ്യക്തിത്വങ്ങളിൽ അള്ളാഹു എന്നെ ഉൾപ്പെടുത്തിയത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വിവരമില്ലാത്ത ജനങ്ങളെ ഉത്ബുദ്ധരാക്കുകയാണ് ഹബീബുനജ്ജാർ റളിയല്ലാഹു അൻഹു. അവിടെ കടന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, യാ ലൈത ഖൗമി യഅലമൂ ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുകറമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ പാപങ്ങൾ പുറത്തു തന്നു, എന്നെ അനുഗ്രഹിക്കപ്പെടുന്നതായ ബഹുമാനിക്കപ്പെടുന്നതായ വ്യക്തിത്വങ്ങളിൽ അല്ലാഹു എന്നെ ചേർത്തു. എന്തേ കാരണം മുസ്ലിമേ? എന്തേ കാരണം? അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ ബറക്കത്തുള്ള വ്യക്തിയാക്കി അദ്ദേഹത്തെ മാറ്റാനുള്ള കാരണം എന്താ? അദ്ദേഹം പിടിച്ചത് ബഹുമാനപ്പെട്ട ഈസാ നബിയുടെ അനുയായിയുടെ കരമാണ്, കരമാണ്. ഇമാം ബുത്രുസ് റളിയല്ലാഹു അൻഹുവിന്റെ കരമാണ്. ആ ഇമാം ബുത്രുസ് റളിയല്ലാഹു അൻഹു ഒരു സാധാരണ മനുഷ്യനല്ല, ബറക്കത്തുള്ള വ്യക്തിയാണ്, ബറക്കത്തുള്ള വ്യക്തിയാണ്. ആ ബറക്കത്ത് എങ്ങനെയാണ് ബുത്രുസിന് കിട്ടിയത്? ഈസാ നബി അലൈഹിസ്സലാമിന്റെ കരസ്പർശത്തിലൂടെയാ. സുബ്ഹാനല്ലാഹ്. ഈസാ നബിയോ വജഅലനീ മുബാറകാ ഐനമാ കുന്തു. അല്ലാഹ് പറയുകയാണ്, എവിടെ പോയാലും എവിടെ ചെന്നാലും ഞാൻ ബറക്കത്തുള്ള വ്യക്തിയാണ്.
സുബ്ഹാനല്ലാഹ്. ആ നാട്ടുകാർക്ക് മുഴുവനും അള്ളാഹു അദാബിറക്കിയെന്നാണ്. ഇൻകാനത്തില്ല സൈഹത്തം വാഹിദ. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഒരൊറ്റ അട്ടഹാസത്തോടുകൂടി ആ സമൂഹത്തെ മുഴുവനും അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. സൂറത്ത് യാസീൻ. ചുരുക്കത്തിൽ യാസീനിൽ പറയുന്നതും ഒരു മഹാന്റെ ചരിത്രമാണ്. നമ്മൾ ഈ അതിനാൽ ഉറൂസിൽ ഒരു മഹാന്റെ ഉറൂസോടനുബന്ധിച്ച് നിലകൊള്ളുമ്പോ യാസീനിൽ പറഞ്ഞതാകുന്ന ഹബീബുനജ്ജാർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയൊരു മഹാന്റെ ചരിത്രം കൂടി പഠിക്കും. ഷഹീദായ വ്യക്തിയാണ് അദ്ദേഹം. എങ്ങനെ ഷഹീദായി? ദീനി ദഅവത്തുമായി കടന്നു വന്നതായ ഈസാ നബിയുടെ രണ്ട് അനുയായികളാകുന്ന ഇമാം ബുത്രുസ് മത്താ റളിയല്ലാഹു അൻഹുവെ കൊണ്ട് വിശ്വസിച്ച് അവരെ ദീനിൽ സഹായിക്കാൻ വേണ്ടി നിലകൊണ്ടപ്പോൾ തന്റെ നാട്ടുകാരുടെ ശത്രുത വെച്ച് അവരുടേതാകുന്ന അടിവാങ്ങി മരണപ്പെടേണ്ടി വന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടി? സ്വർഗം കിട്ടി. ആര് പറഞ്ഞു? ഖുർആൻ. അതാ ഞാൻ പറഞ്ഞത് ഖീല ദുഖുലുൽ ജന്ന, ഖുർആനാ പറഞ്ഞു, യാസീനിലുണ്ട്. ഏയ് മരിക്കുന്ന സമയത്ത് തന്നെ സ്വർഗം കാണിച്ചു കൊടുത്തു. സ്വർഗത്തിനുള്ളിലേക്ക് കടക്കാനുള്ള അവസരവും കിട്ടി. ആർക്ക്? ബഹുമാനപ്പെട്ട ഹബീബുനജ്ജാർ റളിയല്ലാഹു അൻഹുവിന്. എങ്ങനെ കിട്ടി? ഒരല്പം മുമ്പ് ആരുടെ കൈക്ക് പിടിച്ചായിരുന്നു? ഈസാ നബിയുടെ അനുയായിയായ ഇമാം ബുത്രുസ് റളിയല്ലാഹു അൻഹുവിന്റെ കൈക്ക് പിടിച്ചു, ബറക്കത്താക്കപ്പെട്ട കരം പിടിച്ചു. ആ ബറക്കത്ത് കിട്ടിയതാണ് ഇസ്ലാം മതം പുലർത്തി.
അപ്പം പ്രവാചകന്മാർക്ക് മാത്രമല്ല ബറക്കത്ത്, പിന്നെയോ പ്രവാചകന്മാരുടെ അനുയായികൾക്കും ആ അനുയായികൾക്ക് ശേഷമുള്ളതായ വ്യക്തികൾക്കും ബറക്കത്ത്. അതിനെ ഈ ചരിത്രം പറഞ്ഞു ശരിക്കും മനസ്സിലാക്കണേ. നമ്മൾ പറഞ്ഞു വന്നു, ആർക്കൊക്കെ ബറക്കത്തുണ്ട്? അള്ളാഹ്ക്ക് ബറക്കത്തുണ്ട്, ആയത്തോതി. അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളിലും ബറക്കത്തുണ്ട്, ആയത്തോതി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ നാമങ്ങൾ ഉച്ചരിച്ച് ദുആ ചെയ്താൽ ഇജാബത്തുണ്ട്. എന്തുകൊണ്ട്? ബറക്കത്തുള്ള നാമങ്ങളായതുകൊണ്ട്. ആ നാമങ്ങൾ മുഴുവൻ ഹിഫ്ള് ചെയ്താൽ സ്വർഗമുണ്ട്. എന്തുകൊണ്ട്? ആ നാമങ്ങളൊക്കെ ബറക്കത്തുള്ള നാമങ്ങളായതുകൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുർസലീങ്ങളെ ഇവിടെ അയച്ചു. അതിൽ തന്നെ ബറക്കത്തുള്ള വ്യക്തിയായി ഒരാളുടെ പേരെടുത്ത് അള്ളാഹു പറഞ്ഞു, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ. ആ ഈസാ നബിക്ക് മാത്രമല്ല ബറക്കത്ത്, അദ്ദേഹത്തിന്റെ ശിഷ്യങ്ങളാകുന്ന ഇമാം ബുത്രുസിനും മത്തായിക്കുമുണ്ട് ബറക്കത്ത്. അതെങ്ങനെ മനസ്സിലായി? ബുത്രുസ് എന്ന വ്യക്തി തടവിയപ്പോൾ ഹബീബുനജ്ജാർ എന്ന പ്രായമുള്ള മനുഷ്യന്റെ മകന്റെ രോഗം പരിപൂർണമായി ശിഫപ്പെട്ടു. ആ ഇമാം ബുത്രുസിന്റെ കൈക്ക് കയറി പിടിച്ചു, ഷഹാദത്ത് കലിമ ചൊല്ലി വിശുദ്ധ ഇസ്ലാം മതം പുൽകിയതാകുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെതാകുന്ന മരണം തൊട്ടടുത്ത സമയത്ത് തന്നെ സംഭവിച്ചു. അദ്ദേഹത്തെ ശത്രുക്കൾ വന്ന് കൊന്നുകളഞ്ഞു. അദ്ദേഹം റളിയല്ലാഹു അൻഹു എന്ന് വാഴ്ത്തപ്പെടേണ്ട വ്യക്തിയായി. വജഅലനി മിനൽ മുക്കറമീൻ, ബഹുമാനിക്കപ്പെടേണ്ട ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളായി അള്ളാഹു എന്നെ മാറ്റി. അദ്ദേഹം പറയും, ബറക്കത്തുള്ള വ്യക്തിയാക്കി അള്ളാഹു എന്നെ മാറ്റി. മുക്രമി എന്ന് പറഞ്ഞാൽ ആദരവുള്ള കറാമത്തുള്ള വ്യക്തിയായി, ബഹുമാനമുള്ള വ്യക്തിയായി അള്ളാഹു എന്നെ മാറ്റി. സ്വർഗം കിട്ടി അദ്ദേഹത്തിന്. എന്താ കിട്ടാൻ കാരണം? ബറക്കത്തുള്ള വ്യക്തിയെ തൊട്ടു. ആ ബറക്കത്തുള്ള വ്യക്തി ആരാ? ഇമാം ബുത്രുസ്. അദ്ദേഹം ആരെയാ തൊട്ടത്? ഈസാ നബിയെ തൊട്ടു. അതുകൊണ്ടാണ് നമ്മളൊക്കെ വലിയ വലിയ ആലിമീങ്ങൾ വരുമ്പോ, ചെറുമോത്ത് ഉസ്താദിനെ പോലെയുള്ള വലിയ മഹാന്മാരൊക്കെ വരുമ്പോ അവരുടെ കൈക്ക് പിടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ആ അതാ മനസ്സിലായി. സമസ്തയുടെ ഉന്നതായ പണ്ഡിതന്മാർ വരുമ്പോ, നമ്മൾ സാദാത്യങ്ങളൊക്കെ വരുമ്പോ അവരുടെ കൈക്ക് പിടിക്കാൻ വേണ്ടി നിൽക്കലില്ലേ? എന്താ കാരണം? അവരാരുടെ കൈ പിടിച്ചിട്ടുണ്ട്? അതിനു മുമ്പുള്ള ജനറേഷനുള്ള വലിയ വലിയ ആലിമീങ്ങളുടെ സൂഫിയാക്കളുടെ കയ്യിൽ പിടിച്ചവരാണ് അവർ. അവരാരെ പിടിച്ചതാ? അതിന് തൊട്ട് മുമ്പ് ജനറേഷനുള്ള വലിയ അയിമ്മത്തുകളുടെ കൈക്ക് പിടിച്ചവരാണവർ. അതങ്ങനെ കണക്ഷൻ നേരെ എവിടെ എത്തും? ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.